നമസ്കാരം. പത്തനംതിട്ട നഗരത്തിൽ സ്വകാര്യ ബസ്സിൽ കയറി ഡ്രൈവറെ തല്ലി. കൊടുമൺ സ്വദേശി നിതിനാണ് അല്ലമിൻ എന്ന ബസ്സിലെ ഡ്രൈവർ ചിറ്റാർ സ്വദേശി രാജേഷിനെ ഹെൽമെറ്റ് കൊണ്ടടിച്ചത്. അല്ലമീൻ ബസിന്റെ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് തെളിവായി ലഭിച്ചിരിക്കുന്നത്. ഇരുപത് മിനിറ്റിനുള്ളിൽ രണ്ട് ആക്രമണങ്ങളാണ് ഡ്രൈവർ രാജേഷിന് നേരെ ഉണ്ടായത്. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരെ ഇറക്കിയ ശേഷം ഇന്ധനം നിറയ്ക്കാൻ പോകുന്ന വഴിയാണ് പ്രതിയായ കൊടുമൺ സ്വദേശി നിതിൻ വാഹനത്തിൽ കയറുകയും ഓടുന്ന വാഹനത്തിൽ വെച്ച് രാജേഷിനെ ആക്രമിക്കുകയും ചെയ്തത്. സഹപ്രവർത്തകനായ ഒരാൾ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിട്ടും അയാൾ ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ഇതായിരുന്നു ആദ്യത്തെ ആക്രമണം. അതിനുശേഷം ബസ് സ്റ്റാൻഡിലെത്തി ആളെ കയറ്റി സീതത്തോട്ടിലേക്ക് പോകാൻ ഒരുങ്ങവേ പത്തനംതിട്ട കണ്ണങ്കര ജംഗ്ഷനിൽ വെച്ച് രണ്ടാമത്തെ ആക്രമണം ഉണ്ടായത്. ബസ്സിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ഈ സമയം മുന്നിലെ ഡോറിലൂടെ അകത്ത് കടന്ന നിതിൻ ഹെൽമറ്റ് കൊണ്ട് രാജേഷിനെ അടിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ചെങ്കിൽ പോലും രാജേഷിന് അടിയേൽക്കുകയായിരുന്നു. പിന്നീട് ഹെൽമറ്റ് ഉപേക്ഷിച്ച് നിതിൻ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ബസ് ജീവനക്കാരും യാത്രക്കാരും ഇയാളെ പിടികൂടുകയും തല്ലുകയും ചെയ്തു. രണ്ടുപേരും ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിതിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതുമായുള്ള വിഷയങ്ങളാണ് ഇരുവരും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യത്തിനും പിന്നീടുള്ള ആക്രമണത്തിനും കാരണം. ഈ സംഭവം മൂലം കിഴക്കൻ മേഖലയിൽ ചിറ്റാർ സീതത്തോട് ഭാഗത്തേക്ക് ബസ് സർവീസ് നടത്തിയില്ല. സർവീസ് നടത്തുന്നില്ല എന്ന വിഷയം ബസ് ഓണർമാരോ ബസ് തൊഴിലാളി സ്ഥാപന നേതാക്കന്മാരോ അറിഞ്ഞിട്ടില്ല. ചില ജീവനക്കാർ പണിമുടക്ക് രാത്രിയിൽ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതുമൂലം സാധാരണക്കാരായ ജനങ്ങളും സ്കൂളിലും കോളേജുകളിലും പോകുന്ന കുട്ടികളും വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള പണിമുടക്കിനെ കുറിച്ച് ആർ ടി ഒ വിശദീകരണം തേടിയിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.